അപ്പോൾ ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാലേ, ഒരു പുള്ളിക്കാരന് വിവാഹമോതിരം അത് വല്ലാത്തൊരു പണിയായി. അപ്പോൾ അത് എങ്ങനെ ഊരിയെടുക്കുന്ന സംഭവമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
മതി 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 മതി.
കൈ കൈ മിക്കവാറും കട്ടാവും തോന്നുന്നുണ്ട്. പതുക്കെ വലിക്കും മനുഷ്യ.
പതുക്കെ പതുക്കെ. ഇവിടെ ഇവിടെ നിന്ന് പോലും കഴിഞ്ഞു കേട്ടാ.
പതുക്കെ വലിക്കണേ. അവിടെ നൂല്
അവിടെ കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു. വരട്ടെ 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 വരട്ടെ. കഴിഞ്ഞു.
വലിക്ക് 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 വലിക്ക്.
ആ
വിരൽ മടക്കി പിടി.
എന്റെ വരല്ലേ.
വേദനയുണ്ടല്ലോ.
ഉം
പോകുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്ര വരെ പോന്നു.
അവിടെ വരെ പോന്നു.
ആ തെറ്റ് തെറ്റ് തെറ്റ്
ഇവിടെ പൊട്ടോ.
കേട്ടില്ലേ? നേരെ
ചുറ്റിലോളം വലിക്ക്. ചുറ്റ് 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 ഇവിടെ ചുറ്റി.
ഈ എല്ല് കഷ്ണം പോരണം. ആ വെറുതെ അതിനടുത്ത് അടുപ്പിൽ തന്നെ വലിച്ചു.
അത് പോരും, അത് പോരും, അത് പോരും.
ഇത് വേറൊന്നല്ല, അത്രയ്ക്ക് സ്ട്രോങ് ആണ് പുള്ളിക്കാരി.
അതൊന്നല്ല കാര്യം.
അത് നടന്നു വരാത്ത.
അല്ല, ഇത് പോരാത്ത കാരണം അതൊന്നല്ല, കാശിന് ബുദ്ധിമുട്ടില്ല, അതുള്ള കാര്യം.
ആ
കാശിന് ബുദ്ധിമുട്ടുണ്ട്, വേഗം പോകാനേ.
അത് രണ്ട് ഒറ്റ ദിവസം തൊട്ടുള്ളൂ. അപ്പോഴേക്കും പിറ്റേ ദിവസം ആൾക്ക് സാധനം ഊരാൻ പറ്റണ്ടേ. ഓ നല്ല വേദന ഉണ്ടൊക്കെ
ഏ ഓരി ഊരി പോണ്ട്, സാധനം പോണ്ട്.
സാധനം പോണ്ട്, നല്ല വേദനയുണ്ട് ഇപ്പൊ. ഓ പൊട്ടോ.
ഏ പൊട്ടൊന്നുമില്ല.
ആ
ഇനി പൊട്ടിക്കഴിഞ്ഞാ പണിയാ.
പതുക്കെ വലിക്ക്, പതുക്കെ വലിക്ക്. രണ്ടോ
സാധനം അത് തന്നെ ഒരു അനക്ക വിട്ടാ മതി. എന്തത് നോക്കുന്നത്?
ആ ഇനി അല്ലാണ്ട് നോക്കാം. നല്ല കെട്ടുന്നുണ്ട്.
ഇങ്ങോട്ട് ഇവിടെ ചുറ്റ്, ഇവിടെ ചുറ്റ്.
ഞാൻ തെറ്റേക്ക് അതന്നെ. ആ ഇപ്പൊ പോരും. ഞാൻ തിരികെ കറക്റ്റാ. അല്ല, ഇനി ഈ സാധനം ഉപയോഗിക്കണ്ടെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ പിന്നെ കൈ പോകും.
അത് മാറ്റി പഠിച്ചാ മതി.
അതല്ല, ഈ ചരട് വലിക്കുമ്പോഴേ കൈ മുറിയണം.
ഒന്നുകൂടി ചേച്ചേക്ക്
ആ ആ ഉം പോരുണ്ട്.
പോന്നില്ലേ? അതാ നമുക്ക്
എല്ല് കഷ്ണമാണ് പോയാ.
ഇനി അവിടെ കെട്ടി വെക്ക്, അവിടെ കെട്ട്. അവിടെ ടൈറ്റ് ആക്കി കെട്ടണം, അവിടെ ടൈറ്റ് ആക്കി കെട്ടണം.
ആ എടുത്തോ എടുത്തോ എടുത്തോ. കാശ് കൊണ്ട് പോവാം. ഇത് പോര്
ആ ആ ആ ആ എന്നാ പ്രമിച്ചിടാൻ പറ്റുന്നുള്ള ഈ കൈ കൊണ്ട്
പോരും.
ഞാൻ ഒരു ദിവസം കൈ പൊട്ടി. അത് ഞാൻ ചോറിന സമയത്ത് ഞാൻ ഇപ്പുറത്തേക്ക് കയറ്റിട്ടു. അപ്പൊ ചോറിന സമയത്ത് ഞാനിത് അവിടെ പോക്കറ്റിലിട്ട പോണ്ടാന്ന് വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കുത്തി കയറ്റിട്ടാ.
ആ മതി മതി. പോക്കറ്റിലിടരുത്.
പിന്നെ ഞാൻ അപ്പൊ തന്നെ ഊരാൻ മറന്നുപോയി. ആ നടുവല് കെട്ടിട്ടു.
നടുവ
ഞാൻ ഒരു ദിവസം കൈ പൊട്ടി. അത് ഞാൻ ചോറിന സമയത്ത് ഞാൻ ഇപ്പുറത്തേക്ക് കയറ്റിട്ടു. അപ്പൊ ചോറിന സമയത്ത് ഞാനിത് അവിടെ പോക്കറ്റിലിട്ട പോണ്ടാന്ന് വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കുത്തി കയറ്റിട്ടാ.
ആ മതി മതി. പോക്കറ്റിലിടരുത്.
പിന്നെ ഞാൻ അപ്പൊ തന്നെ ഊരാൻ മറന്നുപോയി. ആ നടുവല് കെട്ടിട്ടു.
നടുവല്ലുമ്പോ ഇടാൻ പാടില്ല കേട്ടാ ഒരിക്കലും. മോതിരവല്ലുമ്പോ പരമാവധി സാധനം ഇടാൻ പാടില്ല.
അല്ല ഓ
പോരും പോരും പോരും, പഠിക്കണ്ട പോരും.
പോറില് പോരും, എന്റെ കയ്യും പോവും.
ഏ ഇല്ല, ഈ നൂലിന് നീട്ടം കുറയണോ മീൻ ചേട്ടാ?
ഉവ്വ വലിക്കണ്ടേ?
ഏ
ഇതിന്റെ നൂല് അങ്ങോട്ട് പോണേ മറ്റേ ഇത് അങ്ങോട്ട്
ഇപ്പൊ എല്ലുമ്പോ വന്നതുണ്ട്. ഇത്
ഒരു അനക്കം കൂടി പോയാ മതി.
വലിച്ചേക്ക് ഒന്ന് തിരിച്ച് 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 ഒന്ന് അങ്ങനെ അതിപ്പോ ഇതുമ്മ ആ പതുക്കെ
ആ
ഇനി ഒന്നും കൂടി ഇതാക്കാം പതുക്കെ.
നൂല് ഉരുട്ടി ഒന്ന് വലിച്ചാൽ പോവും.
ഇല്ല,
തൊലി പോട്ടാ, തൊലി പോവും, തൊലി പോവും.
ഇല്ലില്ല,
പോവാന്നേ ഞാൻ.
ഇത് കട്ട് ചെയ്താ കട്ട് ചെയ്യേണ്ടി വരും.
ആ അതന്നെ. ഒരു മിനിറ്റ്, ഇത് ഈ ആ ഒറ്റ ഒറ്റ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പതുക്കെ ഒന്ന് വളക്കട്ടെ.
ഇത് ഈ സാധനം ഈ ഇത് ഉരുട്ടി വലിച്ചേക്ക്.
പോരും പോരും ഇനി പോരും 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 ഇനി പോരും.
ഓക്കെ.
പോന്നു പോന്നു പോന്നു.
ആ ആ ഓ
ആ ഓ സാധനം എവിടെയാ?
ഓ ഓ
കൈ
സാധനം എവിടെയാ?
കിട്ടി കിട്ടി. ഇതേ അതില് പോന്നു, ഞാൻ പോന്നു.
നന്നാ കൈ ഒന്ന് ചൂടാക്കുന്നു, ഇതാക്കിട്ടോ. അതെ, വട്ടം നമ്മൾ ഒരിക്കലും ഇടരുത്.
ഒരബദ്ധം ഒരബദ്ധം പറ്റിയതാ. ആ ഞാനേ ചോറിനാൻ വേണ്ടി മാറ്റിയിട്ടാന്നേ.
ഇട്ടാലും പോരും. ഇത് ഒതുങ്ങും, ഇത് ഒതുങ്ങും, ഇത് ഒതുങ്ങും, ഇത് ഒതുങ്ങും. വലിയ വരല് നമ്മൾ ഇടയ്ക്ക് ശ്രദ്ധിച്ചത്.
ആ അതാണ്.
എങ്ങനെയാ കാണിച്ചേ?
നോക്കിയേ ഈ കയ്യിലെ അവസ്ഥ നോക്കിയേ. ഇത് ഈ കയ്യിലെ ഇത് കിടക്കണ ഇത് നോക്കിയേ, ഇതാണ്ടാ.
അടിപൊളിയായില്ലേ? അടിപൊളിയായില്ലേ? അടിപൊളിയായില്ലേ?
മോതിരം ഇനി ഊരാൻ കിട്ടാണ്ട് വരുമ്പോ നമ്മുടെ അടുത്തേക്ക് വരാട്ടോ, ഞങ്ങൾ ഊരി തരും.
പാമ്പിന്റെ തല കണ്ടാ ഈ അവസ്ഥയിലായി.
ഈ കൈ നന്നായിട്ടൊന്ന് കഴുകാൻ, നന്നായിട്ട് കഴുകും,
ഓക്കെ,
പിന്നെ ഇവിടെ
ഇനി
ഇത് നോക്ക്, ഇത് നോക്ക്, നോക്ക്,
സോപ്പിട്ട് നന്നായി കഴുകുക.
കഴി
എന്റെ കൈ നോക്കിയേ അണ്ണാ.
ജീവിത
ആ അത് പക്ഷെ ഇടയ്ക്ക് ഊരിയെടുക്കണ്ടല്ലേ?
ഞാൻ ഇത് വെട്ടിയെടുക്കാറ് പതിവ്.
ഊരിയെടുത്തല്ലേ?
നമുക്ക് പിന്നെ വെട്ടിയാലും നമ്മൾ വളക്കില്ല
ആ അടയ്ക്കാൻ വരും
ആ
അവിടെ.
അണ്ണാ.
ഓ
ഇതെന്നെ മോതിരം കിടക്കുമ്പോഴുള്ള അവസ്ഥ തന്നെ. എന്റെ വരല്
ഓരോ സാധനം.
രാവിലെ പോലെ നമുക്ക് ഞാൻ അങ്ങനെ പറ്റിയതാ.
നോക്കിയേ.
ഈ കൈ ഇത് കണ്ടോ? ആ അതാണ്.
ഞാൻ വിളിച്ചു നോക്കി വിളിച്ചോ.
ഓ ആ നൂലെടുത്ത് വലിക്കുമ്പോഴേ ശരിക്കും കീറിപ്പോരാ.
അല്ല, ഞാനാദ്യം
അല്ലെങ്കിൽ പോയില്ലേ, നൂല് പിടിച്ച് വലിച്ചാൽ പിന്നെ ഭേദാ.
ആ അത് കാരണം ഇത്രയും പോന്നെ.
തമാശയായിട്ട്, അല്ലാതെ ഞാൻ
അല്ലാന്ന് അല്ലെങ്കിൽ അറിയോ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വലിക്കുമ്പോഴേ തോലി ഇത് ഇവിടെ നിന്ന് പൊളിഞ്ഞു പോരും.
ഏ ആ അത്
ആ അതെ ഞാനാദ്യം തമാശയായിട്ടിരുന്നു.
നമ്മള്
അപ്പൊ ഞാനത് ഒരു ഒരു ശ്രദ്ധിച്ചില്ല.
വള ഞങ്ങൾ ഇങ്ങനെ വരാറ്, വളയുണ്ടല്ലോ, വള ഊരുമ്പോ ഇവിടെ കണ്ട് പിടിച്ചതിന് ശേഷം പിന്നെ മറ്റൊരാൾ പിടിച്ചു കഴിഞ്ഞാൽ ഇതാവും.
ആ
എന്നിട്ട് പിന്നെ ഈ പ്ലാസ്റ്റിക് ഇട്ടിട്ട് പതുക്കെ പതുക്കെ നാല് സൈഡിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ പോരും.
യോ അത് പിന്നെ
അവർക്ക് വെട്ടാൻ പാടില്ല എന്ന് പറയും. വെട്ടി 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 കഴിഞ്ഞാൽ രണ്ടാമത് വിളക്കണ്ടെങ്കിൽ അതിങ്ങനെ.
ആ പിന്നെ.
ആശ്വാസമായില്ലേ?